എന്തൊക്കെ ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ? ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇവരെ പോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കണ്ടു നോക്കുക. ഇപ്പൊ നിങ്ങൾ കണ്ടത് എൻ്റെ ക്ലയൻസിന്റെ ട്രാൻസ്ഫോർമേഷൻ ആണ്. ഇവർ പലരും എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് പല കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പരാജയപ്പെട്ടിട്ടാണ് വരുന്നത്. അതിലൊന്നാണ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് വിട്ടിട്ട് ഞാൻ പറയുന്നത് പോലെ ഒരു റുട്ടീൻ ഫോളോ ചെയ്യ്, അപ്പോൾ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ആ മാറ്റമാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടത്. ആ ടിപ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഭക്ഷണം കുറച്ചിട്ടും വെയിറ്റ് കുറയാത്തത് എന്നുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആഹാരത്തിന്റെ അളവ് കുറയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ഒരു സർവൈവൽ മോഡിലേക്ക് പോകും. അതായത് നിങ്ങളുടെ ശരീരത്തിന് എനർജി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ആഹാരത്തിന്റെ അളവ് കുറയുന്നത് കൊണ്ട് ഫാറ്റ് കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മുടെ ബോഡി മാറും. കുറച്ച് ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ പോലും അതിൽ നിന്നും മാക്സിമം ഫാറ്റ് നിങ്ങളുടെ ബോഡി പിടിച്ചു വെക്കും. അതോടൊപ്പം നിങ്ങളുടെ metabolism slow ചെയ്യും. അതോടൊപ്പം നിങ്ങളുടെ ബോഡി ഭയങ്കരമായിട്ട് ടയേർഡ് ആവാനും നിങ്ങൾ ഭയങ്കര മൂടിയായി മാറാനും തുടങ്ങും. നിങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടാവാനും പോകുന്നുമില്ല. അതുകൊണ്ട് അളവ് കുറച്ച് ഭക്ഷണം കഴിക്കുന്നതിന് പകരം കറക്റ്റ് സമയത്ത് കറക്റ്റായിട്ടുള്ള അളവിൽ ഭക്ഷണം കഴിക്കണം. നമ്മളുടെ ശരീരത്തിന് കറക്റ്റ് ഫ്യൂവൽ ആവശ്യമാണ്. നിങ്ങളുടെ വെയിറ്റ് കുറയാത്തതിന്റെ രണ്ടാമത്തെ കാര്യമാണ് ഹിഡൻ ഷുഗർ. ഇതാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. എന്നോട് കുറേ പേര് പറയാറുണ്ട്, ഞാൻ ഹെൽത്തി ഡയറ്റാണ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഓട്സ് ഇതൊക്കെയാണ് കഴിക്കുന്നത്, എന്നിട്ടും വെയിറ്റ് കുറയുന്നില്ല. അത് തീർച്ചയായിട്ടും ഒരു ഹെൽത്തി ഡയറ്റ് തന്നെയാണ്. പക്ഷെ ഈ കാര്യങ്ങളൂടി ശ്രദ്ധിക്കണം. എപ്പോഴാണ് കഴിക്കുന്നത്, എത്ര അളവിലാണ് കഴിക്കുന്നത്, നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാരണമാണ് നമ്മൾ ഈ കഴിക്കുന്ന ഫാറ്റൊക്കെ ബേൺ ചെയ്യാനായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ആവശ്യമാണ്. നമ്മൾ ബോഡി മൂവ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാതിരിക്കുന്നു. ബോഡി മൂവ് ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ metabolism ബൂസ്റ്റ് ചെയ്യുന്നു, ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു, ഫാറ്റ് ബേൺ ആകുന്നു. അടുത്ത കാരണമാണ് ഗട്ട് ഹെൽത്തും ഹോർമോൺസും. ഉറക്കക്കുറവ്, stress, hormone imbalance, gut problems ഇതൊക്കെ തന്നെ ഫാറ്റ് ലോസിനെ സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾ ക്ലീൻ ആയിട്ടാണ് ഡയറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും ഈ കാരണങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വെയിറ്റ് ലോസിനെ സ്റ്റോപ്പ് ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് weight loss ഡയറ്റിനെ മാത്രം അല്ലെങ്കിൽ ഫുഡിനെ മാത്രം ആശ്രയിച്ചിട്ടുള്ള ഒരു കാര്യമേ അല്ല. നമ്മുടെ വെയിറ്റ് കുറയാത്തതിന്റെ മെയിൻ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെ മാറ്റുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് റിസൾട്ട് ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് ഉറക്കക്കുറവ്, സ്ട്രെസ്, ഹോർമോൺ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റ് മാത്രം ഫോളോ ചെയ്താൽ പോരാ, എക്സസൈസും കൂടി ചെയ്യണം. എക്സസൈസ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടുക. ഇനി നിങ്ങൾക്ക് ഗട്ട് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റ് നീറ്റ് ആക്കുക. ഇത് രണ്ടും ഒരുമിച്ച് ചേരുമ്പോഴാണ് കൂടുതലായിട്ട് റിസൾട്ട് ഉണ്ടാവുക. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ നമ്മളെപ്പറ്റി എന്ത് പറയുന്നോ എന്ത് ചിന്തിക്കുന്നോ നമ്മൾ അതായി തീരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ വെറുക്കാതിരിക്കുക, ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. റൈറ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് നമുക്ക് ഈ ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വേണ്ടത്.
എല്ലാവർക്കും വേണ്ടത് ഒരു മാജിക്കൽ റിസൾട്ടാണ്. ഒറ്റ ദിവസം കൊണ്ട് ഒരു ഡ്രിങ്ക് കുടിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് വയറ് ചൊട്ടണം, ഒരു മാസം കൊണ്ട് പത്തിരുപത് കിലോ കുറയ്ക്കണം. ഈ ആഗ്രഹങ്ങളൊന്നും തെറ്റല്ല, പക്ഷെ അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, സ്ട്രെസ് ഉണ്ടോ, ഉറക്കക്കുറവുണ്ടോ, ഹോർമോൺ പ്രോബ്ലംസ് ഉണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കി ഇതിനെയൊക്കെ മാറ്റിയെടുക്കണം. ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ഒരു റുട്ടീൻ ഫോളോ ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ടിരുന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. സോ നമ്മൾ വെറുതെ ഒരു ഡയറ്റ് ചെയ്തിട്ടോ വെറുതെ കുറച്ച് എക്സസൈസ് ചെയ്തിട്ടോ മാത്രം കാര്യമില്ല. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഒരു എക്സസൈസും ഡയറ്റും ഫോളോ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടുക. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിനോട് അവരുടെ പ്രശ്നങ്ങളും അവരുടെ ഗോളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി ക്ലാസ് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് എപ്പോഴും കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫാസ്റ്റ് ആയിട്ട് റിസൾട്ടും കിട്ടാറുണ്ട്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എക്സസൈസ് ചെയ്യാൻ മടിയാണ്, കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട കറക്റ്റ് ഗൈഡൻസ് നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഫീസും ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നമുക്കിപ്പോൾ ഓണം ഓഫർ കൂടി അവൈലബിൾ ആണ്. ഓണം ഓഫർ ഓഗസ്റ്റ് പത്തിന് അവസാനിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തു. അതുപോലെ തന്നെ ഞാനൊരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് ക്ലാസ് കൊടുക്കുന്ന കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താല്പര്യമുള്ളവർ പത്തൊൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരിക്കണം നമ്മുടെ ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുക്കാനായിട്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ ഏജ്, അതുപോലെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം, നിങ്ങളുടെ ഗോള്, നിങ്ങളുടെ വെയിറ്റ്, ഇത്രയും കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും പിക്ക് ചെയ്യുന്ന മൂന്ന് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത് ഓഗസ്റ്റ് പത്തിനാണ്. നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതനുസരിച്ചിട്ടുള്ള ടിപ്സുകളും എക്സസൈസും ഒക്കെ അടുത്ത വീഡിയോസിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.